അതുപോലെ പാണലൊക്കെ നിറഞ്ഞു കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാകാം പാണക്കാട് എന്ന് പറയുന്നത്. അതിനൊരു പ്രത്യേക സ്ഥാനമോ ഒരു പ്രത്യേക കേളിയോ ഒന്നും ആ പ്രദേശത്തിനുണ്ടായിരുന്നില്ല. പിന്നീട് പാണക്കാട് തങ്ങൾ എന്ന പദവി വരുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. അത് യാദൃച്ഛികമായി ഉണ്ടാകുന്ന ഒരു സംഭവവുമാണ്. അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് ഹൈദറലി ശിഹാബ് തങ്ങൾ അവരുടെ വഫാത്ത് നടന്ന തൊട്ടു ദിവസങ്ങളിലാണ് നടന്നുകൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ടവർ കേരള സ്റ്റേറ്റ് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനാണ്. രാഷ്ട്രീയ രംഗത്ത്, മതരംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപാധ്യക്ഷരാണ്. പക്ഷേ ഈ സ്ഥാനങ്ങൾക്കുപരിയായി കക്ഷിഭേദമന്യേ കേരളത്തിലെ മുസ്ലിം സമുദായം മാത്രമല്ല, കേരളീയ മുസ്ലിം സമൂഹം മാത്രമല്ല, പൊതുസമൂഹം തന്നെ ആദരിക്കുന്ന അത്യാദരണീയരായ നേതാവാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കേരള മുസ്ലിങ്ങൾക്ക്, ആദ്യം മലബാർ മുസ്ലിങ്ങൾക്ക് കനിഞ്ഞേകിയിട്ടുള്ള ഒരനുഗ്രഹമാണ് നമ്മുടെ നേതൃത്വത്തിലുള്ള സയ്യിദുമാർ. അവരിൽ പാണക്കാട് തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സയ്യിദ് ഒരു രണ്ട് നൂറ്റാണ്ടിനിപ്പുറമായി കേരളീയ മുസ്ലിങ്ങളെ എന്നും നേതൃത്വം നൽകി ആത്മീയ രംഗത്ത് ശോഭിച്ച് തിളങ്ങി നിൽക്കുന്നത് നമ്മുടെ അനുഭവമാണ്. അതങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞേകുന്ന ഒരു മഹത്തായ പദവിയാണെന്ന് നാം മനസ്സിലാക്കുന്നു. യാദൃച്ഛികമായി എന്ന് ഒരു കാര്യത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞുകൂടല്ലോ, എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം ഉണ്ടാകുന്നതാണ്. അള്ളാഹു അഅലമു ഹൈസു യജ്അലു റിസാലതഹു. അള്ളാഹുവിൻ്റെ റിസാലത്തിനെ, ദൂതസ്ഥാനത്തെ, പ്രവാചകത്വ പദവിയെ, ആ പ്രവാചകത്വ പദവിയിൽ പ്രബോധനം ചെയ്യണം എന്ന് നിർദ്ദേശിച്ചേൽപ്പിക്കപ്പെടുന്ന പ്രബോധന ദൗത്യത്തെ എവിടെ വെക്കണം, ആർക്കു നൽകണം, എപ്പോൾ നൽകണം, ഇക്കാര്യങ്ങളെല്ലാം അറിയുന്നവൻ അള്ളാഹുവാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ പരിശുദ്ധ വചനത്തിൽ നിന്നു തന്നെ അള്ളാഹു നൽകുന്ന ഇത്തരം പദവികൾ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു തആല നൽകുന്നതും അള്ളാഹു തആല സമ്മാനിക്കുന്നതുമാണ്.
പാണക്കാട് പണ്ട് തങ്ങന്മാരില്ല. പാണക്കാട് എന്ന് പറഞ്ഞാൽ പാണൽ എന്നൊരു മരം നമ്മളിവിടെ കണ്ടെന്നൊരു ചെടി എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ധാരാളമുണ്ട്. ആ തലമുറയിലുള്ളവർക്കൊക്കെ അതറിയാം, ഈ ഏരിയയിൽ നല്ല ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് അപ്പ, അതുപോലെ പാണൽ. പാണൽ എന്ന് പറഞ്ഞാൽ മരത്തുമുന്നുണ്ടാകുന്ന കായ പാണക്കായ, അത് കുട്ടികളൊക്കെ തിന്നുന്ന ഒരു സാധനമാണ്, ഒരു പഴമാണ്. അപ്പോൾ ആ പാണൽ, അതുപോലെ പാണലൊക്കെ നിറഞ്ഞു കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാകാം പാണക്കാട് എന്ന് പറയുന്നത്. അതിനൊരു പ്രത്യേക സ്ഥാനമോ ഒരു പ്രത്യേക കേളിയോ ഒന്നും ആ പ്രദേശത്തിനുണ്ടായിരുന്നില്ല. പിന്നീട് പാണക്കാട് തങ്ങൾ എന്ന പദവി വരുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. അത് യാദൃച്ഛികമായി ഉണ്ടാകുന്ന ഒരു സംഭവവുമാണ്. കേരള മുസ്ലിങ്ങളെ മൂന്ന് ദശാബ്ദക്കാലം ഇതേ സ്ഥാനത്തിരുന്നു കൊണ്ട് ആത്മീയ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവരുടെ വഫാത്ത് വേളയിൽ അവരുടെ ചന്ദ്രിക പ്രസിദ്ധീകരിച്ച സ്മാരക ഗ്രന്ഥത്തിൽ ഈഴവൻ എഴുതിയ കുറിപ്പിൽ ഇതിൻ്റെ വസ്തുത വിവരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന താജുൽ ഉലമ അവർകൾ പ്രത്യേകം അനുസ്മരിച്ച ഒരു Panakkad P M S A Pookoya Thangal അവറുകളെക്കുറിച്ച് മഹാനൂർ അനുസ്മരിച്ച കൂട്ടത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണ് അത്. പാണക്കാട് എന്ന പ്രദേശത്തെ കുന്നത്ത് വീട്ടിൽ എന്ന വീട്ടിൽ പെട്ടെന്നൊരു അത്ഭുതകരമായ ഒരത്യാഹിതം, ഓരോരുത്തരായി അവിടെയും ഇവിടെയുമായി ആ വീടിലുള്ള കുടുംബാംഗങ്ങളൊക്കെ മരിച്ചു കിടക്കുന്നതായി ആളുകൾ അനുഭവിക്കുകയാണ്. അടുക്കളയിൽ പെണ്ണുങ്ങൾ, പുറത്ത് ആണുങ്ങൾ, അതുപോലെ മുറ്റത്ത് പലയിടങ്ങളിലായി ഓരോരുത്തരായി മരിച്ചു കിടക്കുന്നു. ഈ മരിച്ചു കിടക്കുന്ന വളരെ പെട്ടെന്നുള്ള ഒരു സംഭവം, ഒരു വീടിൻ്റെ അകത്തുള്ള ഭക്ഷ്യവിഷബാധയോ ഇതുപോലത്തെ എന്തെങ്കിലും ഒന്നും കാണാനില്ല. രാത്രിക്ക് രാത്രിയിലുണ്ടാകുന്ന സംഭവം, ഈ രീതിയിലുള്ളൊരനുഭവം, ഇത് വല്ല ശൈത്താൻ്റെ പ്രവർത്തനമാണ് എന്നാണല്ലോ പെട്ടെന്ന് എല്ലാവരും അങ്ങനെ കാണുമ്പോൾ തന്നെ പറയാം. പക്ഷെ മരിച്ചു കിടക്കുന്നതാണല്ലോ ഈ കാണുന്നത്. അക്കാലത്ത് സയ്യിദ് മുഹ്ദാർ തങ്ങളവറുകൾ പാണക്കാട് തങ്ങൾ എന്ന പേരിൽ ആദ്യമായി വരുന്ന സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങളവറുകൾ ബ്രിട്ടീഷുകാരാൽ വെല്ലൂരിലേക്ക് നാടുകടത്തപ്പെട്ട സയ്യിദ് അവറുകളാണ് സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങളവറുകൾ. ആ ആറ്റക്കോയ തങ്ങളവറുടെ പിതാവാണ് സയ്യിദ് മുഹ്ദാർ തങ്ങളവറുകൾ. അവർ പാണക്കാട് സാദാത്ത്, പാണക്കാട് വരുന്ന സാദാത്ത്, പാണക്കാട് വരുന്ന നിമിത്തമായിട്ടുള്ള ഒരു മഹാനാണ്. നമുക്കറിയാവുന്നതുപോലെ ഹദ്റമൗത്തിൽ നിന്ന് വളപട്ടണത്താണ് അലി ശിഹാബുദ്ദീൻ എന്ന ഇവരുടെ ഒരു പിതാമഹൻ വരുന്നത്.
അവരുടെ ഒരു മകൻ അറക്കൽ രാജവംശത്തിൽ നിന്ന് കല്യാണം കഴിക്കുകയും ചെയ്തു. ആ നിലക്കാണ് അവർ ഈ കേരളീയ സമൂഹവുമായി ബന്ധപ്പെടുന്നത്. രാജകീയ പ്രൗഢിയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപൗത്രൻ ഹുസൈനി പരമ്പരയിലൂടെയുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തത്തിൻ്റെയും ശരീരത്തിൻ്റെയും ഭാഗമായ ആ ബഹുമതിയും ഒത്തിണങ്ങിയിട്ടുള്ള ബഹുമാന്യരായ ശിഹാബുദ്ദീൻ കുടുംബത്തിലെ ആ പിതാമഹന്റെ പരമ്പരയിൽ വന്ന സയ്യിദ് മുഹ്ലാർ തങ്ങളെന്നവർ മലപ്പുറം വലിയങ്ങാടിയിലെ ആ വലിയ പള്ളിയുടെ ഓരത്ത് തന്നെയാണ് മറവിട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ടവരാണ് അന്ന് മലബാറിലെ മുസ്ലിമീങ്ങൾക്ക്, ഈ ഭാഗത്തെ മുസ്ലിമീങ്ങൾക്ക് ആശാകേന്ദ്രവും അവലംബവും ആലംബവും ആത്മീയ നേതൃത്വത്തിലുള്ളവരും. അവരോട് ഈ അതിശയകരമായ കഥ വന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവർ തൻ്റെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മകനാണ് സയ്യിദ് ഹുസൈൻ ശിഹാബുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ എന്ന വെല്ലൂരിലേക്ക് നാടുകടപ്പെട്ട ബാക്കിയാത്തിൻ്റെ അടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട മകൻ. അന്നവർ ദർസിൽ ഓതുകയാണ്. ആ ദർസിൽ ഓതുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ എന്ന കുട്ടിയെ തൻ്റെ കയ്യിലുള്ള ഒരു ചൂരൽ വടി കൊടുത്തുകൊണ്ട് അങ്ങോട്ടയക്കുകയും മരണപ്പെട്ട് കിടക്കുന്നതായി കാണുന്ന അവരെയെല്ലാം ഈ ചൂരൽ വടി കൊണ്ട് അടിക്കാൻ നിർദ്ദേശിക്കുകയും ഈ കുട്ടി അങ്ങനെ പോയി ഓരോരുത്തരെയും പിതാവേൽപ്പിച്ചിട്ടുള്ള ഈ ചൂരൽ കൊണ്ട് അടിക്കുകയും ചെയ്തപ്പോൾ മൃതപ്പാണരായി കിടക്കുന്നവരാകണം അവർ, അവരൊക്കെ, അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്നവർ ഹയാത്താക്കൂല ഒന്നുമില്ലല്ലോ. ഏതായാലും അവരോരോരുത്തരായി എഴുന്നേൽക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റു. ഇതൊരു വല്ലാത്ത സംഭവമായി നാടിൽ അറിയപ്പെട്ടു. ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ അതേ വീട് ഇത്തരം ഒരാപത്തിന് കാരണമാകുന്ന വീടാകാമെന്ന വേവലാതി കൊണ്ടോ പ്രയാസം കൊണ്ടോ ആവാം ഈ വീടിൻ്റെ അകത്ത് ഇനി അവർ താമസിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയും ഈ ചെറിയ കുട്ടിയായ ദർസിലോതുന്ന കുട്ടിയായ സയ്യിദ് ഹുസൈൻ ശിഹാബുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ അവർക്ക് ഈ കുന്നത്തൊടിക വീട് സമ്മാനമായി നൽകുകയും ചെയ്തു. ഇന്ന് നമ്മുടെ ബഷീർ അലി ശിഹാബ് തങ്ങൾ അവർ താമസിക്കുന്ന വീടാണ് ഈ കുന്നത്തൊടിക വീട് എന്നറിയുന്ന വീട്. സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ മൂത്ത പുത്രൻ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ അവർ താമസിക്കുന്ന ആ വീടാണ് ഈ വീട്. ഈ വീടിലേക്ക് അവർ താമസം വരുന്നതോടുകൂടിയാണ് പാണക്കാട് തങ്ങൾ പിറക്കുന്നത്. ഈ പാണക്കാട് തങ്ങൾ അന്നു മുതൽക്ക് അതിനുശേഷമുള്ള ഓരോ തലമുറയിലും അവരുടെ ഒരു മകനോ അല്ലെങ്കിൽ മക്കളിൽ മൂത്തവർ ഇളയവർ എന്ന രീതിയിലോ അങ്ങനെ പാണക്കാട് തങ്ങൾ എന്ന പേരിൽ കേസുകൾ തീർക്കാനും മലബാറിലെ മുസ്ലിമീങ്ങൾക്ക് എന്തു പ്രശ്നങ്ങൾക്ക് സമീപിക്കുവാനും വേണ്ടി, മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ, മുസ്ലിമീങ്ങളൊരാളെ ആദരവോടുകൂടെ സമീപിച്ചുകൊണ്ട് ഭക്ത്യാദരപൂർവ്വം സമീപിച്ചുകൊണ്ട് എപ്പോൾ ഔലിയാക്കണോ ആ ഔലിയാക്കുന്ന ആളുകളെ മറ്റു സമുദായക്കാർ ദൈവമാക്കും. അങ്ങനെയാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. ഒക്കെ എവിടെയെങ്കിലും മസാറിലുകൾ മറപ്പെട്ട മക്കാമിലെ ആളുകൾ നമുക്ക് ഔലിയാണ്. കാരണം നമുക്കെപ്പോഴും തൗഹീദുണ്ടല്ലോ.
ആ തൗഹീദുള്ളത് കൊണ്ട് തന്നെ ഒരാളെയും നമ്മൾ ഇലാഹോ റബ്ബോ ആക്കൂല. നമ്മൾ അള്ളാൻ്റെ വലിയ, അള്ളാൻ്റെ ഔലിയ എന്ന സ്ഥാനമാണ് ഏറ്റവും കഴിഞ്ഞാൽ നൽകുക. നുബുവത്ത് ഇപ്പോൾ കൊടുക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ വലിയ എന്നുള്ള സ്ഥാനം കൊടുക്കും. ഈ വലിയമാരാക്കി നമ്മൾ ആരാദരിച്ചാലും ആ വലിയമാർ മറ്റു സമുദായക്കാർക്ക് ദൈവമാകുന്ന, അതല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്ഥാനത്തുള്ള നിലക്കുള്ള ഒരാദരവാണ് മറ്റുള്ളവർ നൽകുന്നത് എന്ന് നമുക്ക് അനുഭവമാണ്. ായാലും ജീവിച്ചിരുന്നവരായാലും ഈ നിലക്കു തന്നെ അന്യ സമുദായക്കാരായ ആളുകൾക്കും പാണക്കാട് തങ്ങൾ ആദരണീയരായി മാറുകയാണ് എന്നും അത് നമ്മുടെയൊക്കെ തലമുറയിൽ Panakkad P M S A Pookoya Thangal അവർകളായിരുന്നു പാണക്കാട് തങ്ങൾ പാണക്കാട് തങ്ങൾ എന്നറിയപ്പെട്ടിരുന്നത്. അവരുടെ വഫാത്തോടൊപ്പം അവരുടെ മൂത്ത പുത്രൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ വന്നു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകളും P M S A Pookoya Thangal അവർകൾക്കുമാണെങ്കിൽ state മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷ സ്ഥാനവും കൂടി കിട്ടി. അതൊരു പ്രത്യേക പരിതസ്ഥിതിയിൽ മുസ്ലിം ലീഗിന് വേണ്ടി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ വഫാത്തിൻ്റെ ശേഷം ബഹുമാനപ്പെട്ടവരെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട പി എം എസ് എ പൂക്കോയ തങ്ങളവറുകൾ പണ്ട് കോൺഗ്രസ്സുകാരനാണ് ചരിത്രം. കോൺഗ്രസ് അള്ളാഹു അവരുടെ പരലോക ദർജകൾ ഉയർത്തുമാറാകട്ടെ. അവരുടെ പിതാമഹന്മാരോടൊപ്പം എല്ലാ പിതാമഹന്മാരോടും മഹത്തുക്കളോടുമൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഏറ്റവും വലിയ പിതാമഹനായ ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിലേക്ക് എത്തിക്കുകയും അവരുടെ എല്ലാം ബറക്കത്തുകളും ഐശ്വര്യങ്ങളും പൊരുത്തവും നമ്മളെല്ലാവരുടെയും നമ്മുടെ ഇഷ്ടക്കാർ പിരിശക്കാർ മുഴുവൻ പേരുടെയും മേലിൽ അല്ലാഹു തആല വർഷിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട്.